ഹലോ ഗൈസ്, നമ്മളിന്ന് സൺഡേ ആയിട്ട് കിച്ചണിലാണ്, ഷോപ്പിലല്ല, ഓപ്പണാണ്. നമ്മൾ ഇന്ന് വീട്ടിലാണ്. അപ്പോൾ ഒരു ലഞ്ച് വീഡിയോയാണ് കാണിക്കുന്നത്. ലഞ്ച് നമ്മളുണ്ടാക്കുന്നത് എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ നമ്മൾ എല്ലാം ഒഴിഞ്ഞ് വിടാം. നമ്മളെല്ലാം ഷോപ്പിലോട്ട് മാറ്റിയപ്പോൾ എല്ലാം ഒഴിഞ്ഞ് നമ്മളെ എല്ലാം ഇവിടെ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ചക്കയും ഒരു സ്പെഷ്യൽ കറിയും വയ്ക്കാം. ചക്കയാണ് ഇപ്പോൾ പ്രധാനം. നമ്മളെ ഫ്രിഡ്ജൊക്കെ കണ്ട, നമ്മളെ ഫ്രിഡ്ജൊക്കെ പോയി ഗൈസ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ അച്ചാർ മേഖല. നമ്മളെല്ലാം വെച്ചിരുന്ന ഈ വീട്ടിൽ എല്ലാമൊക്കെ എടുത്ത് കൊണ്ടുപോയി. ഇനി നമുക്കിവിടെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നമ്മൾ അതും കൊണ്ടൊക്കെ പോകും. ഇവിടെ എവിടെയെങ്കിലും വീട് കിട്ടിയാൽ നമ്മൾ താമസവും മാറും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് വയറ് വിശക്കുന്നുണ്ട്. രാവിലെ നല്ല വിശപ്പുണ്ട്. കണ്ണുകളൊക്കെ കണ്ടോ, കണ്ണുകളൊക്കെ ഒരുമാതിരിയായി. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് പഴം കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ലഞ്ച് വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ. ഇപ്പോൾ നമ്മൾ ചക്ക വയ്ക്കുകയാണ്. ചന്തയിൽ നിന്ന് കിട്ടിയ ചക്കയാണ്. അപ്പോൾ നല്ല ചക്കയാണ്, നല്ല ചക്കയായിരുന്നു. പച്ചക്ക് തന്നെ ചക്ക വെച്ച് കൊടുത്തു. ഇന്ന് ചക്ക ഉടച്ച് വെക്കുകയാണ് കേട്ടോ. ചക്ക എരിശ്ശേരിയല്ല. എന്നിട്ട് ഉപ്പൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചക്ക വയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ കേട്ടോ നമ്മൾ ചക്ക വയ്ക്കുന്ന പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കും. ഇപ്പോൾ വേവും. നമ്മൾ അരപ്പിട്ട് കൊടുത്ത് ഉടച്ചങ്ങ് എടുക്കും. അത്ര പണിയേ ഇതിലുള്ളൂ. കറിവേപ്പില ഇടും. ഓക്കെ, അപ്പോൾ അടപ്പ് കൊണ്ടുവന്ന് വെക്കാൻ പോവുകയാണ്. നമ്മൾ ഞായറാഴ്ച ഒരു ദിവസമാണല്ലോ പാചകം ഇവിടെ ഉണ്ട്. എങ്കിലും കറക്റ്റ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തെന്നറിയാമോ, അങ്ങോട്ടോട്ടോ ഞാൻ ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യാം. ആ വെച്ചോ, അടച്ചങ്ങ് വയ്ക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത്, പാൻ ഒന്ന് ചൂടാകുമ്പം നമ്മളതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ചുകൂടെ ഒഴിച്ചോ, വേറെ എടുക്കൂല വെളിച്ചെണ്ണ. ഓക്കെ, ഇനി ഈ എണ്ണ ഇപ്പം ചൂടാവും. അതിലേക്ക് നമ്മൾ കടുകും വറ്റൽ മുളകും ഇടും. കടുകും വറ്റൽ മുളകും ഇപ്പം ഇട്ട് പൊട്ടിക്കും. ഇതിപ്പോൾ എന്തരാണെന്ന് ഇപ്പം എണ്ണ ചൂടായി വരികയാണ്.
കേട്ടോ.
ആ കേട്ടോ, ഞാൻ വീഡിയോ വിട്ടോണ്ടിരിക്കുന്നു.
പൊട്ടിയില്ലല്ലോ.
ഇങ്ങോട്ട് അത് പൊട്ടിക്കോളും. 2 വറ്റൽ മുളകും കൂടെ, ഉള്ള ഉലുവയും കൂടെ ഇടാം.
കേട്ടോ.
അതൊന്ന് പിടിച്ച് കുലുക്കുന്നുണ്ട്. ഇത് തീ അങ്ങാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ടോ, കുറച്ച് കേട്ടോ, മഞ്ഞപ്പൊടി, ഇനി മുളക് പൊടി, ഇട്ടോ ഇട്ടോ മുളക് മറ്റേതിൽ കൂടെ കോരി ഇട്ടോ. ഇവിടെ നമുക്ക് മുളക് പൊടി തീർന്ന് കടയിൽ കൊണ്ടുവച്ച് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഇത് കാശ്മീരി പൊടിയല്ലേ? ആ ഇട്ടോ, ഒരു രണ്ടേ കൂടെ ഇട്ടോ. നല്ല കളർഫുൾ കറി. ഇനി മല്ലിപ്പൊടി ഇടും. ശക്കലം ഇട്ടോ. ആ ഇളക്കി കൊടുക്കും. ഇതിനെ ഒന്ന് ഇളക്കി ആ എണ്ണയിലിട്ട് എന്നെ ഒന്ന് ഇളക്കി മാത്രം ഇട്ടോ. ആ കുരുമുളക് പൊടി ഇട്ട് ഇനി ഗരം മസാല ഇടും നമ്മൾ. ഒരു കാൽ സ്പൂണിന്റെ താഴെ ഇട്ടാൽ മതി. ഒരു ഇച്ചിരി പൂലോന്ന് പറയും. ആ എണ്ണ ചൂടായി കിടക്കുന്നതിൽ തന്നെ ഇട്ടാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇട്ടാൽ മതി കേട്ടോ.
തീ ഓഫ് ചെയ്തിരിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആൾക്കാരോട് പറയുകയാണ്, നിങ്ങളോടല്ല പറയുന്നത്. ചെയ്യുമ്പം അങ്ങനെ ചെയ്യാൻ. ആ കുറച്ചൊക്കെ അത്ര ഇടല്ലേ. എനിക്ക് ഈ ഗരം മസാല ഒരുപാടായ കറിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ അത് മതി. ആ ഇനി ഇതിനെ ഒന്ന് ഇളക്കി. അപ്പോൾ ചക്ക നമ്മൾ ഇപ്പുറത്ത് വെച്ചു. ഇവിടെ നമ്മൾ കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി. ഇനി ഒരു അര ടീസ്പൂൺ എണ്ണ. ആ അര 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 മതി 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 മതി. അപ്പോൾ ഇവിടെ ചക്ക, ഇവിടെ കറി, അല്ല ഇവിടെ കറി, ഇവിടെ ചക്ക. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് 2 സവാള, 10 ചെറിയ ഉള്ളി, 1 തക്കാളി, 2 പച്ചമുളക്, 3 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടേ, തെറ്റല്ലേ? ആ എന്നിട്ട് ഇതിനെ നല്ലപോലെ ഇളക്കാം. ഞായറാഴ്ചയല്ലേ, ലഞ്ച് ഒത്തിരി കളറായിക്കോട്ടെ. ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെളിച്ചെണ്ണയിലേ ഒഴിച്ചോളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് അതിനാണ് മുളകിന് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചത്. മുളക് കരിയാൻ പാടില്ല. അപ്പോൾ ആവശ്യത്തിനില്ലേ ആയിട്ടോ. എല്ലാം പറക്കിക്കൊണ്ട് പോവല്ലേ, ഇനി അവസാനം ഞായറാഴ്ചയായിട്ടൊന്ന് വെക്കാൻ നേരത്ത് ഓടണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ആ ആ ഇനി കോരിയിടും, കോരിയിടും.
കേട്ടോ.
ഞാൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട് ഇവിടെ ചിക്കൻ. അതിനെ ഇങ്ങനെ കോരി കോരി ഇട്ട് കൊടുക്കാം. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്മച്ചി കൈ കൊണ്ട് തൊടാത്തത് കൊണ്ടും അങ്ങനെ ഇടാൻ പറ്റും.
ഈ ചരി വെള്ളം എനിക്ക് അവിടെ ഇടാം.
അഞ്ച് കൂടെ ചരിച്ചുണ്ടോ ഒരിളക്കി ഇങ്ങനെ ഇളക്കാം. പിടിച്ചോണ്ട് അതും പിടി തുണി വെച്ച് പിടിച്ചോണ്ട് കിടക്കണം. ആ ഇനി നമ്മൾ ആ മുളക് വറുത്ത് വെച്ചേക്കുന്ന മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ അങ്ങനെ ഇട്ടാക്കും. എന്നിട്ട് ആ ചൂട് വെള്ളമാണേ, പച്ച വെള്ളം ഒഴിക്കരുത്.
അതല്ല.
ആ മതി, അവിടെ വെച്ചാൽ പിന്നെ ഒഴിക്കാം. ഇതൊന്ന് ഇളക്കിക്കോളാം. അമ്മച്ചി അതിന്റെ അവസാനം എടുത്തിട്ടേ ഒഴിക്കും. വാ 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 തരാം, പിന്നെ എടുക്കാം. ഇതിനൊന്ന് കൈ പിടിച്ച് ഇളക്കി കൊടുക്കണം. ആ തുണിയെടു ചക്ക വെന്ത് ആ അത് ഒതുക്കി പിടിക്കണം, വലിയ തുണി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ.
അപ്പോൾ അത് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതുമല്ല വെറൈറ്റി ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്ത് ചേർത്തത് കേട്ടോ. നമ്മൾ വെക്കുന്ന ടേസ്റ്റ് ഒത്തിരി കൂടും, അതാണ് അതിന്റെ ഒരു സംഗതി. തീ കുറച്ച്.
എന്നിട്ട് ഇതിനെ നല്ല ഉപ്പുപൊടി കൂടെ എടുത്തോണ്ട് അമ്മ. സവാളയുടെ ഉപ്പല്ലേ ഇട്ടോളൂ. ഒരു കാൽ സ്പൂൺ ഉപ്പുകൂടെ എടുക്കണ്ട. എന്നിട്ട് ഇതിനെ അടച്ചിവിടെ വെച്ചിരുന്ന് നമുക്ക് വേവിക്കാം. ആ, അത് മതി. അതിങ്ങോട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. തലയ്ക്ക് വേണം ഇച്ചിരി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. അത്രയും ഇതിൽ.
ഇടട്ടെ?
ആ ആ അപ്പം ഞായറാഴ്ചത്തെ ലഞ്ച് വീഡിയോയും അല്ലാത്ത ദിവസമുള്ള മറ്റ് വീഡിയോകളും ഒക്കെ ഇട്ട് കുറച്ച് ദിവസം ഇങ്ങനെ പോകാം കേട്ടോ. നിങ്ങളുടെ സഹകരണം ആവോളം പ്രതീക്ഷിക്കുന്നു. ആ, ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ചോ. തീ ഇത്തിരി കൂടെ
കുറയ്ക്കണോ?
ആ, അല്ലെങ്കിൽ വേണ്ട, അടച്ചു വെച്ചോ. വെള്ളം ഊറി ഇറങ്ങും. ചിക്കൻ ഇങ്ങനെ. ഓ, അതെന്തോന്നു. ആ, അടച്ചോ. ഇതിൻ്റെ അടപ്പ് പോലെ അതിൻ്റെ അടപ്പാണ്. ഓ, ഇരിക്കുന്നു. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ, ജീരകം ഇത്രയും കൂടെ അരച്ചതാണ്.
ജീരകം.
അരപ്പ് അടച്ച് വെക്കണ്ടേ. ഇനി അമ്മച്ചി ആ മിക്സിയുടെ അവസാനം വരെ കഴുകി കൊണ്ട് വന്നിട്ട് അടങ്ങി.
അങ്ങനെയാണ്.
വെന്ത പുറം തിന്നണം, വേവാത്ത പുറം കളയണം. ഇങ്ങനെയൊക്കെ ഉള്ള മുത്താനെ മാത്രം കണ്ടുവരുന്നൊരു പഴഞ്ചൊല്ലാണ്.
എല്ലാവരും തിന്നാൻ വേകാത്തവരും കളയണമെന്ന് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. ഓ.
വെന്ത പുറം തിന്നണം, വേവാത്ത പുറം. മുത്താനക്കാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളാരും കേട്ടിട്ടുണ്ടോ? നമ്മളെ വീട്ടിൽ പറയുന്നുണ്ട് വെന്ത പുറം തിന്നണം, വേവാത്ത പുറം കളയണം. എന്തോന്നൊക്കെ.
കഥകളാണോ?
ആ, ഇത് അടച്ചു വെച്ചോ. അടച്ചു വെച്ചാലേ അതിൻ്റെ മണം അതിൽ നിൽക്കുകയുള്ളൂ. ആ, കറിവേപ്പില ഇവിടെ ഊരിയിട്ടാണ്. പിന്നെ അത് അടച്ചു വെക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് എടുക്കാം. കറിവേപ്പില ഊരിയിട്ട്, ആ ഊരിയിട്ട് നോക്കിയിട്ട് ഊരിയിട്ട്.
ഇല്ല.
ആ, എന്നിട്ടങ്ങ് അടച്ചു വെച്ചോ. അപ്പോൾ ഇത്രയാണ് ചക്കയുടെ കാര്യത്തിലുള്ള കളി. തവിക്കണം വെച്ച്.
വെള്ളമുണ്ട്.
ആ, അത് കുഴപ്പമില്ല. തീ വെച്ചോട്. ഇളക്കിയിട്ട് തവിക്കണം വെച്ചിട്ട് നമ്മളിത് ഇളക്കിയാണ്. നമ്മുടെ ചക്കയിലൊപ്പം കിഴങ്ങൊന്നും എത്തത്തില്ല. എനിക്ക് ചക്കയാണ് ഇഷ്ടം. ചക്ക ഒരു വികാരം. ഇനി ഒരു പുളിയും കൂടെ ഇപ്പോൾ കാച്ചും. വിശന്ന് വയ്യ, പക്ഷേ പുളി കാച്ചും. ഒരു സ്പെഷ്യൽ ഞാൻ പറഞ്ഞുതരാം. അതേ കണക്കൊരു രസം.
അതുകൊണ്ട് ഉടക്കിട്ടോ?
ഓ, ഉടച്ചോ. ചക്ക പറഞ്ഞുകൊണ്ട് ഉടച്ചു കഴിഞ്ഞിട്ട് ഇതിടാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഈ ചിക്കൻ കറി ഇപ്പം എടുത്ത് താഴെ വീഴും. ഇത് പ്രവാസികളായിട്ടുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് വിഷമമാണ് കേട്ടോ, പാവം. അവർ പറയും അയ്യോ അവർക്ക് കാണാൻ തിന്നാൻ കൊതിയാവും ചക്കയൊക്കെ. പാവം. എല്ലാ പ്രവാസികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റോടെ ഇങ്ങനെ ഇരിക്കട്ടെ. അടച്ചു വെച്ചോ. പൂച്ചയ്ക്ക് മണം അടിച്ചപ്പം പൂച്ച വരുന്നു. ഇങ്ങനെ ഇതിന് 10 മിനിറ്റ് അടപ്പിച്ച് വെച്ച് ആകുമ്പോൾ പെട്ടെന്ന് വേവും. അറിയാമല്ലേ, പാചകക്കാരൻ വീട്ടിൽ ചെയ്യുന്നവർക്കും അറിയാം. തുറന്ന് വെച്ചാൽ വെള്ളം വറ്റിപ്പോവും. വെള്ളം എന്ന് വെച്ചാൽ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ട് ഒരു കാൽ ഗ്ലാസിൻ്റെയും താഴെ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അല്ലാതെ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പം അമ്മച്ചി ചക്ക ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അത് മതി. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ചങ്ങ് വയ്ക്കും.
ആ മതി, ഇനി അവിടെ കണ്ട് അടച്ചു വെച്ചോ, നല്ല മണത്തിയിരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഒരു പുളി കാച്ചുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്കൊരു ചക്കയ്ക്കൊരു പുളിയും കൂടെ കാച്ചാം. പുളി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ മതി. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക്, വറ്റൽമുളകും ചെറിയ ഉള്ളി ഇട്ടിട്ട് പുളിയും മഞ്ഞ വാളംപുളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കും. അതാണ് ചക്കയുടെ പുളി കായവും.
കായം.
അപ്പോൾ അതാണ് അമ്മച്ചിയുടെ ആസ്ഥാന കറിയാണ്, പണ്ട് തൊട്ടുള്ള കറിയാണ്. ഈ കറി മാത്രമാണ് അമ്മച്ചിക്ക് ജീവൻ. ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, 2 ചെറിയ ഉള്ളി. ഇനി വറ്റൽമുളക്, കറിവേപ്പില ഇട്ടോ. വറ്റൽമുളക് ഇട്ടോ. പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇത് ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്.
നീ പോ.
എനിക്കാണെങ്കിൽ കൃത്യമായി ക്യാമറയിൽ കിട്ടണം. ആ എന്താ മറ്റേ ഉള്ളിയും കരിയും, ഇത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
പിന്നെ.
ഉള്ളി കരിഞ്ഞു പോകാൻ പാടില്ല. ഉപ്പ് ആവശ്യത്തിന് നോക്കി. ആ അപ്പം നമ്മുടെ ചോറിൻ്റെ കറികളായിട്ടുണ്ട്. അപ്പം ഇതാണ് ലഞ്ച്. ചിക്കൻ കറി റെഡി, ചോറ്, ചക്ക.
അപ്പോൾ നമ്മൾ ഇത് ചിക്കൻ കറിയും കൂട്ടി കഴിക്കായിരുന്നു. ചിക്കൻ കറി, പുളി, ചക്ക. ഈ പുളി ഒരു സ്പെഷ്യൽ രുചിയാണ് കേട്ടോ. പണ്ട് തൊട്ട് വീട്ടിലുണ്ടാക്കുന്ന എന്ന് ഞാൻ പറഞ്ഞല്ലോ. ചമ്മന്തി, ഈ പുളി, ഉണക്കമീനുമായിരുന്നു അമ്മച്ചി നമുക്ക് മീൻ കിട്ടാത്തപ്പോഴൊക്കെ ഉണ്ടാക്കി തരുന്നത്. അമ്മച്ചി എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കറിയാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടമാണ്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും അത് ഇഷ്ടമാണ്. എൻ്റെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, എൻ്റെ അച്ഛൻ കഴിക്കുകയൊന്നുമില്ല. അപ്പോഴത്തേക്കും ഞാൻ ചിക്കൻ കറിയും കൂട്ടിയും കൂടെ കഴിക്കാൻ കേട്ടോ. നല്ല ചിക്കൻ കറിയായിരുന്നേ. ഞാനങ്ങനെ വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഐഡിയ ആയതുകൊണ്ടോ പറയാനല്ല കേട്ടോ, നല്ല ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കടയിലോട്ട് ഓടും. അപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് ഇനി ഇങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പം ഞായറാഴ്ച തോറും ഒരു റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ ലഞ്ച് വീഡിയോ ഒക്കെ കാണിക്കാം, അത്രേ പറ്റുള്ളൂ കേട്ടോ. കാക്കച്ചി എടുത്ത് വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറ്റുപാത്രത്തിനെടുത്ത വീഡിയോയാണ് കേട്ടോ, അതും കൂടെ ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ ചിക്കൻ കറി കൊള്ളാമെന്ന് കാക്കച്ചി പറഞ്ഞു, നല്ലതെന്ന് പറഞ്ഞ് കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ് കേട്ടോ. രാവിലെ നല്ല പിന്നെന്താ പുഴുക്കൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചക്ക അതും കൂടെ കഴിച്ച് നോക്കുകയാണ്. അങ്ങനെ കൊള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ ടീം.